പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തന്റെ പേരിൽ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങണമെന്ന് ചന്ദ്രമതി ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതിന്റെ ഭാഗമായി ഒരു ഇനാഗ്രേഷൻ ഫംഗ്ഷനിൽ പങ്കെടുക്കാനും തീരുമാനിക്കുന്ന ചന്ദ്രമതി ഡാൻസ് പെർഫോം ചെയ്യാൻ നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇത് കാണുന്ന സച്ചി വേണ്ട എന്ന് പറയുന്നുവെങ്കിലും ചന്ദ്രമതി അതിന് തയ്യാറാകുന്നില്ല. ഇതോടെ രേവതിയുടെ കൂടെ ചേർന്ന് ഡാൻസ് ചെയ്യാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ചന്ദ്രമതി. ഡാൻസ് ചെയ്യുന്നതിനിടയിലാണ് ഇതേ തുടർന്ന് ചന്ദ്രമതിയുടെ പെടലി ഉളുക്കി പിടിക്കുന്നത്. ഇതോടെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാവുകയാണ് ചന്ദ്രമതി. ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഒടുവിൽ കൊണ്ടുപോകുന്നതിനായി സച്ചി തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ പരിശോധിക്കുന്ന ഡോക്ടർമാർ വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയും ജോയിൻസ് പെട്ടെന്ന് ഇളകിയതുകൊണ്ട് ഉണ്ടായ പ്രശ്നമാണ് എന്നും ഇവിടെ ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ സച്ചി. ഈ കാര്യമറിഞ്ഞ് എത്തുന്ന സച്ചിയുടെ അച്ഛൻ ചന്ദ്രമതിയുടെ അവസ്ഥ കണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ആവുന്ന പരിപാടിക്ക് പോയാ പോരെ എന്നയാൾ ചോദിക്കുകയും ചെയ്തത് ചന്ദ്രമതിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുകയാണ്. Do like, share and subscribe.